കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur tourism ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി മാർഷൽ ഓണേഴ്‌സ് ക്ലബ് കേരളയുടെ നേതൃത്വത്തിൽ മാർഷൽ മീറ്റ് അപ്പ് 2025 സംഘടിപ്പിച്ചു. PV. Abdul Wahab MP flag off ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ രൂപീകരിക്കുകയും നിലമ്പൂരിനെ എങ്ങനെ ടൂറിസം മാപ്പിൽ വളരെ ശക്തമായി അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലമ്പൂർ ഒരു ടൂറിസം കോൺക്ലേവ് നടത്താനുള്ള പരിപാടിയിലാണ് നമ്മുടെ അസോസിയേഷൻ ഉള്ളത്. അതിന് വേണ്ട മറ്റ് കാര്യങ്ങളൊക്കെ പാകപ്പെടുത്തുന്ന രൂപത്തിലാണ് ഈ സംഗതികളൊക്കെ നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് പരിപാടികൾ അത് വിജയകരമായി നടപ്പാക്കാൻ സാധിച്ചു. ഇനിയും കൂടുതൽ ഈ നിലമ്പൂർ ടൂറിസം പ്രൊമോഷൻ ധാരാളം അടിസ്ഥാനപരമായ പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റ് സമദ് സാബ് മറ്റുള്ളവരെ കൂടി വളരെ ആത്മാർത്ഥമായി നമ്മുടെ മാറാട്ടിൻ്റെ സാന്നിധ്യത്തിലൊക്കെ വളരെ ആത്മാർത്ഥമായി പരിപാടികൾ നന്നായി നടത്തുന്നുണ്ട്. കോൺക്ലേവ് ഒരു വമ്പിച്ച വിജയമാക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതോടുകൂടി നിലമ്പൂരിനെ, നിലമ്പൂർ ഓൾറെഡി ഉണ്ട്, പക്ഷെ എന്നാലും നിങ്ങൾക്കറിയാവുന്ന പോലെ മലബാറിനെ ഈ കേരളത്തിലെ ടൂറിസം പ്രൊമോഷനിലേക്ക് വളരെ പിന്നിൽ, വളരെ അവഗണിച്ചുകൊണ്ടാണ് എല്ലാം നമുക്ക് കൊച്ചിയിൽ നിന്ന് അങ്ങോട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ കൊച്ചി, മൂന്നാർ, ഇങ്ങനെ മൂന്നാല് സ്ഥലങ്ങളെപ്പറ്റി, ആലപ്പുഴ അങ്ങനെ പറയല്ലാതെ നിലമ്പൂരിനെ എവിടെയും കാര്യമായി ടച്ച് ചെയ്ത് കാണിക്കുന്നില്ല. ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് നമ്മളെ കൂടി നിലമ്പൂർ അത് വലിയ വമ്പിച്ച സാധ്യതയുള്ള ടൂറിസം സ്പോട്ടാണ്. എയർപോർട്ടിൻ്റെ അടുത്ത് സൗകര്യമായിട്ട് ട്രെയിനുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള ഈ സ്ഥലത്തെ നമ്മൾ ഒത്തുപിടിച്ചാൽ നമുക്ക് നന്നായി കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാർഷൽ മീറ്റപ്പിനൊക്കെ സഹകരിച്ചുകൊണ്ട്, സഹകരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പരിപാടി നടത്തുന്നത്. ഇതിന് ഈ നേതൃത്വം നൽകുന്ന എല്ലാവരെയും, ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞ എല്ലാവരെയും, ബിജു അടക്കമുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടും ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. ജയ്.
ചന്തക്കുന്ന് വെളിയന്തോട് നിന്നും ആരംഭിച്ച വാഹനയാത്ര കക്കാടംപൊയിൽ, നായാടംപൊയിൽ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ട്രെക്കിംഗ് നടത്തും. 15-ഓളം മാർഷൽ വാഹനങ്ങൾ യാത്രയിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളാണ് പങ്കെടുത്തത്. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളും പെരുമയും ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. സമദ് NTO അധ്യക്ഷത വഹിച്ചു. ജോസിൽ ജോൺ കോഴിക്കോട് സ്വാഗതം പറഞ്ഞു. ജസ്റ്റിൻ പുത്തൂർ, റോണി പുലിക്കോടൻ, വിവേക് പി മേനോൻ, രജീഷ്, ഡാനിഷ്, ജിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. N4 NEWS, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.